തിരുവനന്തപുരത്തെ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് രാജിവെച്ചു. കൊഴുവന്നൂർ മണ്ഡലം പ്രസിഡന്റ് സൈജു CS ആണ് രാജിവെച്ചത്. പുളിമാത്ത് പഞ്ചായത്തിലെ സ്ഥാനാർത്ഥി നിർണയത്തിലെ തർക്കത്തെ തുടർന്നാണ് ഈ രാജി എന്നാണ് നിഗമനം. ആർ ശ്രീജിത്ത് Thiruvananthapuram വിവരങ്ങളുമായി ചേരുന്നു. പറയൂ Sreejith, good morning.
SKN, good morning. Pulimath പഞ്ചായത്തിലെ 20-ാം വാർഡായ എരുത്തനാട് വാർഡിലെ സ്ഥാനാർത്ഥിയുമായി ബന്ധപ്പെട്ട തർക്കത്തിനൊടുവിലാണ് കൊടുവഴന്നൂർ പഞ്ചായത്ത് മണ്ഡലം കമ്മിറ്റിയുടെ പ്രസിഡന്റായ സൈജു CS രാജിവെച്ചത്. കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റായ സൈജു CS അടക്കമുള്ള ഭൂരിപക്ഷം ആളുകളുടെ തീരുമാനം 20-ാം വാർഡിൽ ശാന്തകുമാരി എന്നാളെ മത്സരിപ്പിക്കാനായിരുന്നു. എന്നാൽ അവിടെ മറ്റൊരു സ്ഥാനാർത്ഥിയുടെ പേര് കിളിമാനൂരിൻ്റെ ചുമതലയുള്ള KPCC നേതാവ് ചൂണ്ടിക്കാണിച്ചു. ഇതനുസരിച്ചുള്ള തീരുമാനത്തിലേക്ക് പോകുന്നതിൽ പ്രതിഷേധിച്ചാണ് ഇപ്പോൾ രാജിവെച്ചിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ ഈ കൊടുവഴന്നൂർ ബ്ലോക്ക് ഡിവിഷനിലുള്ള സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ടും തർക്കമുണ്ട്. ഈ തർക്കങ്ങളെ തുടർന്ന് സൈജുവിന് പിന്നാലെ കൊടുവഴന്നൂർ മണ്ഡലം കമ്മിറ്റിക്ക് കീഴിലുള്ള പ്രവർത്തകരും രാജിസന്നദ്ധ പ്രകടിപ്പിച്ചിരിക്കുകയാണ്. എന്തായാലും ഈ രാജിക്കത്ത് നൽകിയതോടുകൂടി KPC പ്രസിഡന്റിന് രാജിക്കത്ത് അയച്ചതോടെ ഇപ്പോൾ അന്വയ ശ്രമങ്ങൾ തിരക്കിട്ട് ആരംഭിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ ഉച്ചയ്ക്ക് മുമ്പ് പ്രശ്നം പരിഹരിക്കാനുള്ള ശ്രമം നടത്തുമെന്നാണ് കോൺഗ്രസ് നേതൃത്വം നമ്മളോട് പറയുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.